ഇത് തൊമ്മൻ കുത്തല്ലേ? ആനച്ചാടി കുത്ത്. ആ, എറണാകുളം തന്നെ. അപ്പം കോതമംഗലം.
കുളിക്കാൻ തോർത്തെല്ലാം കൊണ്ടുണ്ടോ? തോർത്ത കുളിക്കാനുള്ള വെള്ളം ഇഷ്ടംമാതിരിയുണ്ട്.
തോർത്ത ഞങ്ങളിലുണ്ട്.
തോർത്തുണ്ട്, വെള്ളം വേണം. കുപ്പിവെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ട്. തണുത്തത് എന്തെങ്കിലും വേണമെങ്കിൽ മേടിച്ചു. ഇവിടെ ഉണ്ട് എല്ലാ കൂട്ടവും. നമ്മിട്ടത് നൂറ്റാനുണ്ട്.
റംബുട്ടാൻ എന്താ റേറ്റ്?
അത് നല്ല മധുരമുള്ള സൈസ് 150. 100-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്.
ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ വാങ്ങാം.
ആ.
ഇതിലെ തന്നെ അല്ലേ ഇതാ?
ആ, ഇതിലെ തന്നെ.
സാമ്പിൾ നോക്കണം കുറച്ച്.
അല്ല, ഇപ്പം നിങ്ങൾക്ക് കഴിക്കാൻ വേണമെങ്കിൽ എടുക്കാം.
ഒരു കാ കിലോ മതി.
അതെടുത്തോ, അത് അര കിലോ എടുത്തോ.
കാ കിലോ മതി, കാ കിലോ.
ആ, എന്നാ കാക്കില കാക്കില അത് എടുത്തോ, അതെടുത്തോ.
ബാക്കി ഞങ്ങൾ വരുമ്പോൾ വാങ്ങിക്കോളാം. അത് എന്താ, അത് കുറഞ്ഞതാ?
ആ, പറഞ്ഞല്ല, നല്ല മധുരമുള്ള സൈസാ.
വലുതെടുത്തേച്ചി.
ആ, എന്നാ നല്ലതാ.
ഇത് ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണോ ഏട്ടാ?
ആ, ഇവിടെ തന്നെ കൃഷിയാ. ഇവിടുത്തെ നല്ല തേനുണ്ട് കേട്ടോ.
അവിടെ വരുന്ന വഴി കൊറേ കണ്ടു.
ഇതുണ്ട്, നല്ല തേന.
തേനെത്ര?
തേനുണ്ട്, തേന ഇതാ നാടൻ തേൻ.
കാ കിലോ മതി ചേച്ചി. ബാക്കി ഞങ്ങൾ വരുമ്പോൾ വാങ്ങിക്കോളാം.
ആ, വരുമ്പോൾ വായിക്കാൻ വേണ്ടിക്കാ.
തേനെത്ര?
ഇത് 250, ഇത് 500. ഇത് വലിയ കുപ്പി മിഠായി.
ഇതെന്താ?
പപ്സി മുട്ടായി.
പണ്ടത്തെ
ഫോൺ നോക്ക്, മൊബൈൽ.
ഇതൊന്ന്
എത്ര റംബൂട്ടാൻ? എത്ര? പറയാം. ഇത് എത്രയാ വില? 150-അല്ലേ?
150-അല്ലേ?
150, 45 രൂപ.
ഉണ്ടോ?
അത് 150 ആവൂലേ? 45 ആകുമ്പോ.
ആ, 150. ആ, ഈ കാക്കിലെ കൊള്ളൂല അല്ലേ?
ആ, 37 50.
ഉം. ആ, അത് തന്നെ.
ഓ my God. അതെ.
ഏ റിച്ചു കണക്ക് മാസ്റ്റർ.
37.50. അല്ല, അതേ അര കിലോയുടെ കൂട്ടിയത് 250-അല്ലേ ഉള്ളൂ.
ആ ആ,
ഞങ്ങൾ 250.
ചില്ലറുണ്ടോ?
37.
ആ, അത് വേണ്ട, അത് കുഴപ്പമില്ല.
വേറെ വല്ലതും വേണം? വെള്ളം വേണം?
ഒന്നും വേണ്ട.
വെള്ളത്തിൽ പോയി കിടക്കാൻ പോകണ നമുക്ക് എന്തിനാണ് ഇനി വെള്ളം?
ഞാൻ
Foul, foul, this is foul.
എന്തെങ്കിലും പറയാനുണ്ടോ?
ആ പറയാനുണ്ട്.
ആ, പറഞ്ഞു.
ഞാൻ വന്നത് ഇതല്ല, ഞങ്ങൾ വന്നതിൽ നേരെ റൂട്ട് മാപ്പ് തെറ്റിയോണ്ടുള്ള പ്രശ്നമാണ്. ഞങ്ങൾ
ഇവിടെ ഓട്ടോ
റംബൂട്ടാൻ വെച്ച റംബൂട്ടാൻ.
ഗൂഗിളിൽ
വരുന്നുണ്ടെങ്കിൽ ഇവിടെ വാ.
എപ്പോ വരുമോ?
ഇപ്പൊ വരുന്നുണ്ടെങ്കിൽ ഓട്ടോ വരും ഏട്ടാ.
ഓട്ടോ വരുവോ?
ആ, ഓട്ടോ തിരിച്ചു വരും.
ആ, എന്നാ ഓട്ടോ കവർ വേണ്ട ഏട്ടാ.
ഓട്ടോന്റെ മേളിലാരായിരിക്കുന്നേ?
ഓ, ഈ ഫോറസ്റ്റ് മുഴുവനും കാടാണല്ലോ ദൈവമേ.
പിന്നെ വീണ്ടും കുടിക്കല്ലാതെ പിന്നെ എന്ത് ചെയ്യാ?
അല്ലാണ്ട് പുഴുണ്ടേ.
ആ ചേച്ചിന്റെ വെള്ളബോട്ടിൽ വാങ്ങിയത്
അപ്പൊ ഇതാണ് നമ്മളിപ്പോ വന്ന സ്പോട്ട്. അപ്പൊ നല്ല തണുപ്പുണ്ട്. നമ്മൾ കുറേ നേരം ഈ വെള്ളത്തിലൊക്കെ നല്ലപോലെ കളിച്ച്. നല്ലൊരു സ്പോട്ട് തന്നെയാണ്. എല്ലാവർക്കും വരും. വലിയ ആഴമൊന്നുമില്ല. അപ്പൊ ഞാനും വിറച്ച് ഇരിക്കുകയാണ്. നല്ല തണുപ്പ്. ഇതാണ് ഇപ്പൊ ഐസായി, ഐസ്. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് ചലിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ മുന്നോട്ട് വരും. അപ്പൊ നിങ്ങൾ മറക്കണ്ട, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ബെല്ലൈക്കൺ അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചേക്ക്. അപ്പം കാണാം.